നമ്മുടെ ഇന്ത്യൻ ആർമി പാസ്സായ കുട്ടികൾക്ക്, അതായത് ഇന്ത്യൻ ആർമിയുടെ പരീക്ഷ പാസ്സായ കുട്ടികൾക്ക് അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഫിസിക്കലിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഫിസിക്കലിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ സൈറ്റിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, ഇതിന് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റിന് തയ്യാറെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് ഓൾറെഡി നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അക്കാഡമിക് പാർട്ട്ണറായിട്ട് ഐക്കാൻ അക്കാഡമിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവിടെ നിരവധി ഉദ്യോഗാർത്ഥികളാണ് എഴുതിയ ഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും പരീക്ഷയിൽ ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കൽ ടെസ്റ്റ് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഞാനതിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ പങ്കെടുക്കാവുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് അവിടുന്ന് തരുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ചാനലിൻ്റെ പേരും കൂടി പറഞ്ഞാൽ നല്ല ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക്, അതായത് വലിയൊരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫീസിൽ നിന്ന് ഇളവും നൽകുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, zone wise tentative rally schedule for the recruitment year 2025-26 പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ടെൻറ്റേറ്റീവാണ്, താൽക്കാലികമായിട്ട് തീരുമാനിച്ചതാണ്. മേ ബി മാറ്റങ്ങൾ വരാം, പക്ഷേ അധിക കേസിലും മാറ്റങ്ങൾ വരാറില്ല എന്നും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ PDF വാങ്ങി പഠിച്ച കുട്ടികൾ ഒരുപാട് പേര് തന്നെ നല്ല കാര്യങ്ങളാണ്, അതായത് അവർക്കത് യൂസ്ഫുൾ ആയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പറ്റുന്നത്ര ഞാൻ സ്ക്രീനിലൂടെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഈ ഒരു PDF ഉപകാരപ്പെട്ടിരുന്നു എന്നുള്ളൊരു കാര്യം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ എയർഫോഴ്സിൻ്റെ എക്സാം വരാൻ പോകുന്നുണ്ട്, അതിനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എനിവേ, നമുക്കിതിൻ്റെ എക്സാമിനേഷൻ കാര്യങ്ങൾ, അതായത് ഫിസിക്കൽ ടെസ്റ്റ് എപ്പോഴാണ് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് കേരളത്തിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം തന്നെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്, ബാംഗ്ലൂർ ZR zonal head ക്വാർട്ടേഴ്സിൻ്റെ കീഴിലുള്ള, സോണൽ റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൻ്റെ കീഴിലുള്ള നമ്മുടെ ബെൽഗം, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഇത് രണ്ടുമാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അവിടുത്തെ റാലി നടക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നോക്കാം. തിരുവനന്തപുരം AROൻ്റെ കീഴിൽ വരുന്ന കുട്ടികൾക്ക് റാലി നടക്കാനായിട്ട് പോകുന്നത് ഇടുക്കിയിൽ വെച്ചിട്ടാണെന്നുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടുക്കിയിൽ വെച്ച് തന്നെയാണ് റാലി നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 10 മുതൽ 16 സെപ്റ്റംബർ 2025 വരെയാണ് ഫസ്റ്റ് ഫേസിൽ ഇവർക്ക് നടക്കാൻ പോകുന്നത്. തിരുവനന്തപുരം AROൻ്റെ കീഴിലുള്ള കുട്ടികൾക്കാണ് ആദ്യം റാലി നടക്കുന്നത് കേട്ടോ. അതും 10 മുതൽ 16 സെപ്റ്റംബർ 2025 വരെയാണ് റാലി നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി കാലിക്കറ്റ് AROൻ്റെ കീഴിലുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഫേസിലായിരിക്കും ഇതിൻ്റെ റാലി നടക്കാനായിട്ട് പോകുന്നത്. അത് ഉടനെ വരാം, അല്ലെങ്കിൽ ചെറിയൊരു ഡിലേ ഉണ്ടാവാം. അധിക ചാൻസിലും ഉടനെ ഈ ഒരു റാലി കഴിഞ്ഞ ഉടനെ വരാനാണ് സാധ്യത. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ തയ്യാറെടുക്കുക. ഇനി ചുരുങ്ങിയ സമയം മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു ലിങ്കാണ്, വാട്സപ്പ് ചാറ്റിൻ്റെ ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അതിലേക്ക് പോകാം. ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ബാക്കിയുള്ള PDF materials ഒക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആ സെയിം നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള PDF-ഉം കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. സോ അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം AROൻ്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത് ഇടുക്കിയിൽ വെച്ചിട്ടാണ്. 10 സെപ്റ്റംബർ മുതൽ 16 സെപ്റ്റംബർ 2025 വരെയാണ് അത് നടത്താനായിട്ട് പോകുന്നത്. അപ്പം വളരെ പെട്ടെന്ന് നിങ്ങളുടെ തയ്യാറെടുപ്പൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ തുടങ്ങേണ്ടതായിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ കാലിക്കറ്റ് AROൻ്റെ വരുന്ന സമയത്ത് കാലിക്കറ്റ് AROൻ്റെ ARO rally വരുന്ന, അതായത് അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതുപോലെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൽ വരുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നത് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇത് ഡിലേ ആവുന്നത് നമ്മുടെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ കൂടി ഇൻവോൾവ് ആയതുകൊണ്ട് അത് കുറച്ച് മാനേജ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഡിലേ ആവുന്നത്. മാക്സിമം ഡിലേ ആകാതെ തന്നെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.